നല്ല ദീനിയായ ഇസ്ലാം മത വിശ്വാസികളോട് ഞങ്ങൾ ചോദിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പിന് 10 വോട്ട് കിട്ടാൻ വേണ്ടി UDF സ്ഥാനാർത്ഥികളുടെ നാമകരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ടും അത് ദീനിയായ മോനാണ്, മതത്തിന്റെ വിഷയമാണ്, 5 നേരം നിസ്കരിക്കുന്നവനാണ്, നല്ല മുസൽമാനാണ് എന്നുള്ള പ്രചരണം നടത്തി മുസ്ലിം വീട്ടുകൾ തേടി വർഗീയ ധ്രുവീകരണത്തിലൂടെ മതപരമായി വോട്ട് പിടിച്ച് നിങ്ങൾ ഉണ്ടാക്കുന്ന തീയും പുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കെട്ടുപോകുമോ? ഈ നാടിന്റെ കൂട്ടായ്മക്ക് അത് ഗുണകരമായിരിക്കുമോ? നാടാകെ ഫാസിസത്തിനെതിരെ പൊരുതുമ്പോ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്ത് 4 വോട്ടിന് വേണ്ടി നിങ്ങൾ കിടക്കുന്ന ഈ കടുത്ത വർഗീയ ധ്രുവീകരണം എങ്ങോട്ടാണ് ഈ നാടിനെ കൊണ്ടുപോവുക? അത് ചെയ്യേണ്ടതാണോ എന്ന് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം. ലീഗും കോൺഗ്രസും കൂടി 10 വോട്ടിന് വേണ്ടി ഇവിടെ കാട്ടിക്കൂട്ടുന്ന ഈ വർഗീയ ധ്രുവീകരണവും കടുത്ത മതവർഗീയതയുണ്ടല്ലോ, അത് ഈ നാടിന് ഗുണം ചെയ്യോ? പൗരത്വത്തിന്റെ വിഷയം വന്നപ്പോ ഇതിലൂടെ ഒരുപാട് നൈറ്റ് മാർച്ചുകളും കാര്യങ്ങളും കടന്നുപോയി. അതില് ഒരുപക്ഷെ ഇവിടുത്തെ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ ഉണ്ടായിരുന്നു, ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, ആ മതേന്ദ്രവാദികൾ പ്രഖ്യാപിച്ചു, ഞങ്ങളെ ശവത്ത് ചവിട്ടിക്കൊണ്ടല്ലാതെ ഒരു മതന്യൂനപക്ഷത്തെയും ഇവിടുന്ന് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടക്കാനാവില്ല. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ മരിച്ചു വീഴാതെ ഒരു മതന്യൂനപക്ഷത്തിനും ഒരു പോറലേൽക്കില്ല. നരേന്ദ്രമോദി പ്രഖ്യാപിച്ചാലും കേന്ദ്ര നിയമം കൊണ്ടുവന്നാലും ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് നടപ്പിലാക്കില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു. ജാതി മറന്ന് മതം മറന്ന് ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർ, ഇവിടുത്തെ ക്രിസ്ത്യാനികൾ, മതമുള്ളവർ, മതമില്ലാത്തവർ, കലാപ്രവർത്തകന്മാർ, സാംസ്കാരിക പ്രവർത്തകന്മാർ, രാഷ്ട്രീയ പ്രവർത്തകന്മാർ, എല്ലാ ഘട്ടത്തിലും രാഷ്ട്രീയത്തിൽ നിന്നും ഇടപെടാത്ത അസാധാരണമായ ഘട്ടങ്ങളിൽ ഇടപെടുന്നവർ, അവരെല്ലാം ഒറ്റക്കെട്ടായി ഈ പൗരത്വ ബില്ലിനും RSSന്റെ നയത്തിനും ഏക സിവിൽ കോഡിനുമെല്ലാം എതിരെ ഒരുമിച്ച് നിൽക്കുമ്പോ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോ ഇതാ 10 വോട്ടിന് വേണ്ടി എല്ലാം മറന്ന് കടുത്ത വർഗീയതയും വർഗീയ ധ്രുവീകരണത്തിലേക്കും നിങ്ങൾ പരിശ്രമിക്കുകയാണ്. എന്നോട് എന്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ചോദിച്ചു, സഖാവേ, ഈ പൗരത്വ ബില്ലും ഈ പിഷയൊക്കെ വരുമ്പോ നമ്മളെല്ലാം മറന്ന് ഇതാ നമ്മൾ കല്ലാച്ചിയിൽ നൈറ്റ് മാർച്ച് നടത്തുന്നു, കിലോമീറ്ററുകൾ നടത്തുന്നു, നമ്മൾ ഈ വർഗീയതക്കെതിരെ RSSനെതിരെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു, അവൻ അക്രമത്തിന്റെ ഭാഗമായി അവന്റെ അക്രമങ്ങൾ ഏറ്റുവാങ്ങുന്നു, അവനെ പ്രതിരോധിക്കുമ്പോ കേസിൽ പ്രതികളാക്കുന്നു. നാടിനെ വർഗീയവൽക്കരിക്കാനുള്ള ഫാസിസ്റ്റ് പ്രവണതകളെ നമ്മൾ നഖശികാന്തം എതിർക്ക് ജീവൻ കൊടുത്ത് നമ്മൾ പ്രതിരോധിക്കുന്നു. പൗരത്വ ബില്ലിന്റെ വിഷയം വരുമ്പോ എല്ലാം മറന്ന് നമ്മൾ ഒരുമിച്ച് തെരുവിലിറങ്ങി നമ്മുടെ സഹോദരന്മാരെ, മതന്യൂനപക്ഷന്മാരെ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് ആട്ടിയോടിക്കാൻ പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പെടുത്ത് തളർന്നുറങ്ങേണ്ട സമയത്ത് ഉറങ്ങാൻ പോലും ആവാത്ത ആശങ്കയിൽ കിടക്കുന്നവരോട് ഇത് കേരളമാണ്, ഇവിടെ നടപ്പിലാക്കില്ല എന്ന് ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു. നമ്മൾ ഇതെല്ലാം ചെയ്യുമ്പോഴും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾ ഇവന്റെ സ്വഭാവം നോക്ക്, ഇവർ വർഗീയപരമായി സംഘടിക്കല്ലേ, പിന്നെന്തിനാണ് സഖാവേ നമ്മൾ ഇങ്ങനെ? നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല സഖാവേ, നമ്മൾ ഇവരെ കണ്ടിട്ടല്ല, നമുക്കൊരു നിലപാടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ചിന്തയിലേക്ക് ഈ നാട് പോകുന്ന രൂപത്തിലേക്കാണ് ഇവർ ഈ